AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് പാചക വിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല. നമുക്ക് നമ്മുടെ കാലിന് സംരക്ഷണം എങ്ങനെ കൊടുക്കാം, നമ്മുടെ കാലുകളെ എങ്ങനെ മനോഹരമാക്കി തീർക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാൻ നമ്മുടെ ഫേസ് നമ്മളെല്ലാവരും, എല്ലാവരും ഇല്ല, എന്നാലും കുറെ പേരൊക്കെ നമ്മുടെ ഫേസ് നല്ല ഭംഗിയായിട്ട് വെക്കും. പക്ഷെ നമ്മുടെ കയ്യും കാലും ആരും ശ്രദ്ധിക്കാറില്ല. പക്ഷെ നമ്മുടെ കയ്യും കാലും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്, അല്ലെ? ചിലവരുടെ കൈയൊക്കെ കാണുമ്പോൾ അവർക്ക് പ്രായം തീരെ കുറവായിരിക്കും. പക്ഷെ കൈയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രായം തോന്നും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ കയ്യട ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കാലിന്റെ ഞാൻ കുറേ നാൾ മുന്നിട്ടിട്ടുണ്ടായിരുന്നു. അതല്ല ഇന്ന് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ചെയ്യുന്നത് നല്ല അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും കാല് നല്ല വൃത്തിയായിട്ട് സംരക്ഷിക്കണം. നമ്മുടെ കാല് കണ്ടു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം അറിയാന്ന് എല്ലാവരും പറയുന്നത്, അതറിയാവോ എല്ലാവർക്കും? അപ്പം ഞാൻ ഇന്നാള് ഇതുപോലെ ഉപ്പൂറ്റി വിണ്ടുകീറല് എങ്ങനെ മാറ്റാം എന്നും പറഞ്ഞിട്ടും ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കാലിന്റെ ഉപ്പൂറ്റിക്ക് വിണ്ടുകീറലൊക്കെ ഉള്ളവര് ആ ഞാൻ പറഞ്ഞ ആ ക്രീം ഉണ്ടാക്കിയിട്ട് കാലെ പുരട്ടി നോക്കണം. എന്നിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. ആ വിണ്ടുകീറലെല്ലാം മാറിയതിന് ശേഷം ഇതുപോലെ നല്ല ടിപ്സ് ചെയ്തേ നമ്മുടെ കാല് നല്ല സൂപ്പർ നമ്മുടെ കാല് കാണുമ്പോൾ അറിയാം നമ്മുടെ മുഖത്തിന്റെ സൗന്ദര്യം എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഞാനല്ല, പണ്ടുള്ളവരൊക്കെ പറയുന്ന കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ചിലവർ നല്ല കാണാനല്ല നല്ല സുന്ദരിയായിരിക്കും, സാരിയും ചുരിദാറൊക്കെ ഇട്ടിട്ട് പോകുമ്പോ കാലെല്ലാം വിണ്ട് കീറി ഒരു ഭംഗിയില്ലാതെ നിറച്ച് മുറിച്ചിലും പിടിച്ചിരിക്കുന്നത് കാണാം. ശരിയല്ല ഞാൻ പറഞ്ഞത്? അപ്പൊ അങ്ങനെയൊന്നും ആരുടെ കാലും ഇനി കാണരുത്. അജിത് ചേച്ചി ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ആരുടെ കാലിലും ഇങ്ങനെ കാണരുത് കേട്ടോ. എല്ലാവരും നല്ലതായിട്ട് കാലൊക്കെ സംരക്ഷിക്കണം. അപ്പൊ നമുക്ക് കാലുകളെ എങ്ങനെ മനോഹരമാക്കി തീർക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ കാല് വൃത്തിയാക്കാൻ, കാല് നല്ല മനോഹരമായിട്ടിരിക്കാനായിട്ടൊക്കെ ചെയ്യുന്ന ടിപ്പിന് നമ്മളിവിടെ കുറച്ച് ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യും കാലും മുക്കാവുന്നത്രയും ചൂട്, ചെറിയ ചൂടാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ കയ്യും കാലും ഒക്കെ ചെറിയ ചൂടുവെള്ളത്തിൽ മുക്കി വെക്കുമ്പോൾ തന്നെ എന്താ ഒരു സുഖമല്ലേ? അപ്പം ഈ ചെറിയ ചൂടുവെള്ളത്തിലേക്ക് നമ്മളിതാ ഒരു സ്പൂൺ നമ്മുടെ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കല്ലുപ്പ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, പൊടിയുപ്പ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് പൊടിയുപ്പാണ്. പിന്നെ ഇത് നമ്മുടെ സോഡാപ്പൊടി, അതായത് നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന സോഡാപ്പൊടി കുറച്ചേ ഇട്ട് കൊടുക്കാവുള്ളൂ. പിന്നെ നാരങ്ങാ നീര് കണ്ട, നാരങ്ങാ നീര്, ഈ നാരങ്ങയുടെ തൊണ്ട് ഇതിലേക്കങ്ങ് ഇട്ടേക്കുക. മനസ്സിലായോ? പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ഷാമ്പു ആണ് കണ്ട, ഷാമ്പു. എന്നിട്ടിത് നന്നായിട്ട് കലക്കാം, നന്നായിട്ട് പതയട്ടെ.
നന്നായിട്ട് പതഞ്ഞു. ഇനി നമുക്ക് കാലിതിനകത്തേക്ക് മുക്കി വെക്കാം. അപ്പം എന്താ, കാല് ഇതിലേക്ക് ഒരു ശകലം നേരം മുക്കി വെക്കുക. ഒരു 5 മിനിറ്റ് ഒന്ന് മുക്കി വെക്കുക കേട്ടോ. 5 മിനിറ്റ് വെക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലിലെ അഴുക്കെല്ലാം ഇങ്ങനെ കുതിരാൻ വേണ്ടിയിട്ടാണ്. അപ്പം 5 മിനിറ്റ് ഇങ്ങനെ മുക്കി വെക്കുന്നത്. അപ്പം 5 മിനിറ്റ് മുക്കിയിരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ. അപ്പം ഏകദേശം 5 മിനിറ്റായി. അപ്പം നമ്മൾ ഈ കാല് വൃത്തിയാക്കുന്ന നേരം നമ്മുടെ ഈ നഖമൊക്കെ ഒന്ന് വെട്ടി നെയിൽ പോളിഷൊക്കെ ഒന്ന് കളയണം കേട്ടോ. എൻ്റെ ഈ റിമൂവർ കുറച്ചേ ഉള്ളായിരുന്നു. ആ ഉള്ള റിമൂവറൊക്കെ ഇട്ട് കാണിച്ചതാണ് ഇതായി കാണുന്നത്. കണ്ട, ഞാൻ ഫുള്ളേ പോയിട്ടില്ല. കണ്ട, സാരമില്ല. അപ്പം നമുക്കിതാ ഒരു ടൂത്ത് ബ്രഷ് എടുക്കുക. എടുത്തിട്ട് നിങ്ങളുടെ കയ്യിൽ പെഡിക്യൂറിൻ്റെ മറ്റേ ടൂൾസ് ഉണ്ടെങ്കിൽ അത് വെച്ച് ഉപയോഗിക്കാം. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടത് ഞാൻ എടുത്തില്ല. ഇനി അപ്പം അത് എടുക്കാൻ പോകണം. അതുകൊണ്ട് ഞാൻ നമ്മുടെ ടൂത്ത് ബ്രഷ് ഇതാണ് എളുപ്പം, അതൊക്കെ ഇട്ട് കുത്തുന്നതിലും അല്ലേ. ഞാനിത് വെച്ചാ കേട്ടോ ചെയ്യാറ്. അപ്പം എന്താ, നമ്മുടെ നഖമൊക്കെ നന്നായിട്ട് ഇതാ ഇതേപോലെ പറിച്ച് തേച്ച് കഴുകുക. പിന്നെ നമ്മുടെ ഈ ഉപ്പൂറ്റിയില്ലേ, ഉപ്പൂറ്റി വിണ്ടുകീറ, ഉപ്പൂറ്റി കണ്ടോ, ഉപ്പൂറ്റി വിണ്ടുകീറലിൻ്റെ ഞാൻ അന്നൊരു ഇതുണ്ടാക്കി കാണിച്ചായിരുന്നു. അതപ്പോൾ എല്ലാ ആർക്കാണ്ടൊക്കെ നല്ല പ്രയോജനം എന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഉപ്പൂറ്റി ഞാൻ പിന്നെ ഇപ്പം ഞാൻ നമ്മുടെ ബാത്റൂമിൽ കല്ലുണ്ടല്ലോ, മറ്റേ ടൈലുണ്ടല്ലോ പാറയുടെ, അപ്പം അതിലിട്ട് ഉരച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പം ഇത് കണ്ടോ, എൻ്റെ ഉപ്പൂറ്റിയിലൊന്നും ഇങ്ങനെ വിണ്ട് കീറിയ പാടൊന്നുമില്ല. അപ്പം ഞാൻ കാണിച്ചു തന്നെ ആ ഇതില്ലേ, അത് നിങ്ങളുണ്ടാക്കിയിട്ട് ഈ ഉപ്പൂറ്റിയിൽ പുരട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വിണ്ട് കീറലൊക്കെ നിൽക്കും. അല്ലാണ്ട് ഇപ്പം എന്നാ കടയിൽ നിന്ന് മേടിക്കുന്ന ക്ലിയർ ഫൂട്ടും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ക്രാക്കും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ തേച്ചാലും മാറും കേട്ടോ. പിന്നെ അതൊന്നും വേണ്ട, കെമിക്കലൊന്നും വേണ്ടാത്തവർക്ക് ഞാൻ അത് നന്നായിട്ട് നാച്ചുറലായിട്ടൊരിത് ഉണ്ടാക്കിയിട്ടുണ്ട് കാല് വെടിച്ചിലിനിടാനായിട്ട്. അപ്പം അത് വേണ്ടവരത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനലിൽ കയറിയാൽ കാണാം കേട്ടോ. അപ്പം നമ്മുടെ നഖമൊക്കെ നന്നായിട്ട് വൃത്തിയായി. അതുപോലെ നമ്മുടെ ഈ വിരലിൻ്റെ ഇടയും ഒക്കെ നന്നായിട്ട് വൃത്തിയാക്കണം. കണ്ടോ, ഇപ്പുറത്തെ കാൽ, ഈ നഖത്തിൻ്റെ ഇടയിലൊക്കെയാണ് ഭയങ്കരമായിട്ട് അഴുക്കൊക്കെ ഇരിക്കുന്നത്. അപ്പം നന്നായിട്ട് കഴുകുക. കണ്ടോ, അപ്പം നമ്മുടെ കാല് നന്നായിട്ട് ഉതിർന്നു. കണ്ടോ, ഇപ്പം ഇരിക്കുന്നുണ്ട് കാല് നന്നായിട്ട് ഉതിർന്നു. ഇനി നമുക്ക് കഴുകിയിട്ട് ഒന്ന് തുടയ്ക്കാം കാല്. കുറച്ച് വേറെ വെള്ളം ഞാൻ എടുത്തുകൊണ്ട് വരാമേ. അപ്പം കാല് കണ്ടോ, നന്നായിട്ട് നമ്മുടെ കാല് നന്നായിട്ട് വെളുത്ത് കണ്ടോ, കണ്ടോ കാല് കണ്ടോ. ഇനി നമുക്കൊന്ന് കാല് നന്നായിട്ട് തുടയ്ക്കാം.
കാല് കണ്ടോ, നന്നായിട്ട് വെളുത്തിട്ടുണ്ട് കണ്ടോ. കാലിലെ അഴുക്കൊക്കെ പോയി കാല് നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. കാല് കണ്ടോ, കാലൊന്ന് നന്നായിട്ട് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് ഉപ്പാണ് എടുത്തിരിക്കുന്നത്. ഉപ്പ് കണ്ടോ, ഉപ്പിനകത്തോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. വെളിച്ചെണ്ണ, ഉപ്പും വെളിച്ചെണ്ണയാണ്, വേറെ ഒന്നുമല്ല ഇത്. ഉപ്പും വെളിച്ചെണ്ണയും. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതൊന്ന് നമ്മുടെ കാലിൽ തേച്ച് കൊടുക്കാം. നമ്മുടെ നഖത്തിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എല്ലാവരും മുഖമൊക്കെ വൃത്തിയാക്കും, പക്ഷെ ആരും കാല് വൃത്തിയാക്കത്തില്ല. ഉപ്പും വെളിച്ചെണ്ണ ഇട്ടൊക്കെ ചെയ്യുന്ന കേട്ടോ. നമ്മുടെ കാലിപ്പം തന്നെ നല്ല ഭംഗിയായി അല്ലേ? ഉപ്പൂറ്റി വിണ്ട് കീറലുള്ളവരൊക്കെ ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം കേട്ടോ. ഞാനൊരു പാക്ക് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അത് ഇടുക കേട്ടോ. ഇച്ചിരി പാടുപെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാലും കൈയും എല്ലാം നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇത് കുറേ നേരം ഒന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കഴുകിക്കളയാം. ഇത് കഴുകാം. കണ്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, കാല് കണ്ടോ, നല്ല വെളുപ്പില്ല കാല്. കണ്ടോ, വെളിച്ചെണ്ണ ഉപ്പും കൂടി ഇട്ട് തിരുമ്മിയപ്പോഴത്തേക്ക് നമ്മുടെ കാലിനൊരു ഗ്ലേസിങ്ങും ഒക്കെ കിട്ടും. കണ്ടോ, ഇനി നമുക്ക് കാലൊന്ന് തുടയ്ക്കാം. കുറച്ച് വേറെ വെള്ളം എടുക്കാം നമുക്ക്. ഒന്ന് കാലുണങ്ങട്ടെ, അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം. ഇനി നമുക്ക് ഇതിനുള്ള പാക്ക് തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടിക്കകത്തോട്ടൊരു ശകലം നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കുവാണ്.
കണ്ടോ, ഇത്രയും മതി. നാരങ്ങയും നീര് പിഴിഞ്ഞൊഴിച്ചു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ്. കുറച്ച് മതി. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി വെളിച്ചെണ്ണ ഇതും കൂടെ നന്നായിട്ട് മിക്സ് ആകത്തില്ല. അതിന് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ഒഴിച്ച് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്യാം. കയ്യിൽ ഫോണിരിക്കുന്നതുകൊണ്ട് പാടാണ് മിക്സ് ചെയ്യാൻ, അതാണ്. അത് മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ തയ്യാറായി. ഇനി നമുക്ക് കാലിലേക്കിത് തേച്ച് കൊടുക്കാം. നന്നായിട്ട് തേച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയും നാരങ്ങ നീരും അരിപ്പൊടിയുമാണ്. നമ്മുടെ കാലിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. ഇതൊക്കെ കഴിയുമ്പോൾ നമ്മുടെ കാലിൻ്റെ ഒരു തിളക്കം കാണണം. നല്ല അടിപൊളി തിളക്കമാണ് കേട്ടോ. എല്ലാവരും എന്നോട് ചോദിക്കും, മിഞ്ചി ഊരി വെച്ചിട്ട് ചെയ്യാൻ പാടില്ലേ എന്നൊരു ചോദ്യമുണ്ട്. കറക്റ്റാണ്. പക്ഷേ ഇനി അത് ഊരിക്കഴിഞ്ഞാൽ എനിക്ക് മടിയായിടെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ കാലിന് പായ്ക്കിട്ട് കൊടുത്തിട്ടുണ്ട്. വല്ലപ്പോഴുമൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മുടെ കാലൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കും. അങ്ങനെ നമ്മുടെ കാലിന് പാക്കിട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ശരിക്കും ഉണങ്ങട്ടെ. ഇനി നമുക്ക് കാല് കഴുകാം. പാക്കൊക്കെ ഏകദേശമൊക്കെ പിന്നെ ഒരു 10 മിനിറ്റൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് ഉണങ്ങും കേട്ടോ. അപ്പോഴത്തേക്കും ഉണങ്ങുന്നതിന് മുന്നങ്ങ് കഴുകിയേക്കണം. കണ്ടോ, കാലിൻ്റെ വെളുപ്പ് നോക്കിക്കേ നിങ്ങൾ കണ്ടോ. മുമ്പേ ഇരുന്ന കാല് കറുത്ത കാലായിരുന്നു, ഇപ്പം നല്ല വെളുത്ത കാല് കണ്ടോ. നമുക്ക് ഈ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് ഞാൻ വേറെ വെള്ളത്തിലും കൂടെ ഒന്ന് കാല് കഴുകി തുടച്ച് ഉണക്കിയിട്ട് വരാം കേട്ടോ. ഇനി ഒന്നുകൂടെ കഴുകട്ടെ, ഇത് ചീത്ത വെള്ളമായിരുന്നു. ഒന്നുകൂടെ കഴുകി തുടച്ചിട്ടൊക്കെ ഞാനിപ്പം വരാം. കാല് കഴുകി തുടച്ചു. കാലിൻ്റെ മാറ്റം കണ്ടോ, നന്നായിട്ട് വെളുത്തിട്ടില്ലേ കാല്. ഇനി നമുക്കുണ്ടല്ലോ കുറച്ച് നെയിൽ പോളിഷും കൂടെ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
എപ്പോഴും മെറൂണാണ് ഇടുന്നത്. അപ്പം ഞാൻ ഓർത്ത് ഇന്നിപ്പം ഇത് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് രണ്ട് കോട്ടടിച്ച് കൊടുക്കണം. രണ്ട് കോട്ടടിച്ച് കൊടുത്താലേ ഇതിൻ്റെ യഥാർത്ഥ കളർ അങ്ങോട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ബാക്കി വിരലേലും കൂടി ഇട്ടിട്ട് കാണിച്ചു തരാവേ. അപ്പം നെയിൽ പോളിഷൊക്കെ ഇട്ടു. നെയിൽ പോളിഷൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, ഇത് ചെയ്തില്ലേലും കുഴപ്പമില്ല. എന്നാലും ഞാൻ പറഞ്ഞു, നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്തുകൊണ്ട് ചെയ്തില്ലേലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്പം നമ്മുടെ കാലിലോട്ടൊന്ന് തൂത്ത് കൊടുക്കുന്നത് നല്ലതാട്ടോ. വെളിച്ചെണ്ണ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് വെളിച്ചെണ്ണ ഇതിനകത്തുണ്ട്, എങ്കിലും വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കാലിൻ്റെ ഭംഗിയൊന്ന് നോക്കിക്കേ, എന്താ ഭംഗിയെന്ന് നോക്കിക്കേ. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്യണം. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ഗ്ലേസിങ്ങാണ് കാലിന്, കണ്ടോ, നല്ല ഗ്ലേസിങ് കിട്ടും കാലിന്. അപ്പം എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ.
അപ്പൊ എല്ലാവരും കാലുകളെ ഞാൻ ഇന്നിട്ടിരിക്കുന്ന രീതിയിൽ ഒന്ന് സംരക്ഷിച്ച് നോക്കിക്കേ, നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. ഒരുപാട് പേര് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഉപ്പൂറ്റി വിണ്ട് കീറലിന്റെ ആ ക്രീം ഉപയോഗിച്ചിട്ട് ആ വിണ്ട് കീറലെല്ലാം നിശേഷം മാറി ചേച്ചി എന്ന് പറഞ്ഞ് എനിക്ക് വീഡിയോ അല്ല കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കമന്റ് വായിക്കുമ്പോൾ എന്താ ഒരു സന്തോഷം, എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യം അറിയാൻ വയ്യാത്തവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും അപ്പം അവർക്കത് പ്രയോജനപ്പെട്ടു എന്നും കൂടെ അറിയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു സന്തോഷം അല്ലെ. ആ സന്തോഷം അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തോ ഒരു സന്തോഷമാണ് ഉണ്ടാകുന്നത്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ് അല്ലെ. അപ്പൊ എല്ലാവരും കാലുകളെ സംരക്ഷിക്കണം കേട്ടോ, നല്ല വൃത്തിയായിട്ടൊക്കെ സൂക്ഷിക്കണം. നല്ല മനോഹരമായ കാലുകൾക്ക് എല്ലാവരും ഇതേപോലെ തന്നെ ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇനി വലിച്ചു നീട്ടുന്നൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.